ഹലോ ഗൈസ്, IT മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മൂന്ന് കമ്പനികളായിട്ടാണ് ഈ അവസരങ്ങളുള്ളത്. BCA, BSc, B.Tech, M.Tech qualification ഉള്ളവർക്കൊക്കെ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്രഷേഴ്സിനും അതേപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. ഇന്റേൺഷിപ്പ് അവസരം കൂടി ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. സോ നമുക്കത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ സെവൻറ്റീസ് എന്ന് പറയുന്ന കമ്പനിയിലോട്ടാണ് ഹയറിംഗ് വരുന്നത്. അനലിസ്റ്റ് ട്രെയിനി ആയിട്ടാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. സർവീസ് ഡെസ്ക് ആണ് പ്രൊഫൈല്. ട്രിവാൻഡ്രത്താണ് ജോലി വരുന്നത്. 2.22 LPA ആണ് സാലറി പാക്കേജ് വരുന്നത്. 2022, 23, 24 പാസ് ഔട്ട് ആയിട്ടുള്ള B.Tech, BCA, BSc ഗ്രാജുവേറ്റ്സിന് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. മിനിമം 60% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ good spoken written English mandatory ആണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനും ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഡീറ്റെയിലും ഉണ്ട്. അതേപോലെ തന്നെ അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. സോ താല്പര്യമുള്ളവർ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തുക. നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത് കെഫിടെക് എന്ന് പറയുന്ന കമ്പനിയിലോട്ടാണ്. ഹയർ ചെയ്യുന്നത് QA automation എഞ്ചിനീയറാണ്. ജാവാസ്ക്രിപ്റ്റും പൈത്തണും ഒക്കെ അറിയുന്നവർക്ക് ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണിത്. റിക്വയർമെന്റ്സ് ആയിട്ട് പറയുന്നത് experiences manual and web automation testing, അതേപോലെ തന്നെ എക്സ്പീരിയൻസസ് റൈറ്റിംഗ് സ്ക്രിപ്റ്റ്, സ്ക്രിപ്റ്റ് എഴുതാനുള്ള എക്സ്പീരിയൻസ് വേണം. ജാവാസ്ക്രിപ്റ്റിലോ അല്ലെങ്കിൽ പൈത്തണിലോ അല്ലെങ്കിൽ ബാഷൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഇവർ നോക്കുന്നത്. അതേപോലെ തന്നെ സെലീനിയം, ജെങ്കിൻസ്, ജിറ്റ്, ജിറ പോലുള്ളതിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പറ്റുന്നൊരു ജോലിയാണ്. അതേപോലെ കൊളാബറേറ്റിംഗ് CI/CD pipelines പറയുന്നുണ്ട്. അതേപോലെ തന്നെ ensure quality through smart strategies. ഇതൊക്കെയാണ് ഇതിന്റെ റിക്വയർമെന്റ്സ് ആയിട്ട് വരുന്നത്. ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് 3 to 5 ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. ലൊക്കേഷൻ വരുന്നത് kochi യിലാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവരുടെ മെയിൽ ID ആയിട്ടുള്ള hr@kefitech.com നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ CV അയച്ചിട്ട് ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. സോ ഇതാണ് രണ്ട് അവസരങ്ങൾ. നെക്സ്റ്റ് ഒരു ഇന്റേൺസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. ലുക്കിംഗ് ഫോർ എഞ്ചിനീയറിംഗ് ഇന്റേൺസ് ആണ്. Just finished 6 sem and on break എന്നാണ് പറയുന്നത്. 6 സെം ഫിനിഷ് ചെയ്തവർക്ക് ഒക്കെ ആ ഒരു ബ്രേക്കിലുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഇന്റേൺഷിപ്പ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 5-ാം തീയതിയാണ്. മെയ് 5-ന് മുമ്പായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓഫ്ലൈൻ ആയിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ കാര്യങ്ങൾ വരുന്നത്. 26 May to 25 July ആണ്. സ്റ്റൈപ്പൻഡ് വരുന്നത് 15,000 രൂപ ആണ് ഇതിന്റെ സ്റ്റൈപ്പൻഡ്, ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള സ്റ്റൈപ്പൻഡ് എമൗണ്ട് വരുന്നത്. ഇന്റേൺഷിപ്പ് നമുക്കറിയാം, നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ടതാണ് അധികം ഇന്റേൺഷിപ്പ് വരാറുള്ളത്. ഇങ്ങോട്ട് ക്യാഷ് കിട്ടുന്ന ഇന്റേൺഷിപ്പ് വളരെ റെയർ ആണ്. സോ താല്പര്യമുള്ളവർക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഈ ഒരു ഫേമിൽ വന്നിട്ടുള്ളത്.
സോ കെയർ സ്റ്റാക്ക് ആണ് ഈ ഒരു ഇത് ഓഫർ ചെയ്യുന്നത്. സോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാനും പറ്റും. രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ നൽകുന്നുണ്ട്. സോ മെയ് 5-ാം തീയതിക്ക് മുമ്പായിട്ട് താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള മറ്റ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.